കാത്തിരിപ്പിന്റെ ഡയറിയുടെ ഏഴാം ദിവസം, ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ദിവസം. മോർണിംഗ് നേരത്തെ എണീറ്റു. സാധാരണ പോലെ അവൻ ജോലിക്കായി റെഡിയാവാൻ തുടങ്ങി. ജോലി സ്ഥലത്തെത്തി. അങ്ങനെ അവൻ ജോലി തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പോൾ അയാളുടെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഹണി കേക്കായിരുന്നു. അവൻ നേരെ അത് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവനക്ക് ഒരു കാര്യം മനസ്സിൽ ഓർമ്മ വന്നത്. ഇവൻ്റെ സാറക്ക് ഹണി കേക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. മധുരം എന്ന് പറഞ്ഞ ജീവനാണ് അവൾക്ക്. ഒരുപാട് മധുരം കഴിക്കും. റാസിക്കാണെങ്കിൽ സ്പൈസിയാ കൂടുതൽ ഇഷ്ടം. പാവം സാറ, പാവമായിരുന്നു അത്. എന്ത് വീട്ടിലുണ്ടാക്കിയാലും അപ്പോൾ തന്നെ ഫോട്ടോ എടുത്തയക്കും, ഞാനതുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ സമയം ഉച്ചയായി. അവൻ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്ന് ഓഫീസിലിരുന്ന് ജോലി തുടർന്നു. ഇന്നലെ റാസി പറഞ്ഞിരുന്നു, സ്നേഹിക്കുന്നവർ ബ്രേക്ക് അടിക്കേണ്ടി വന്നാൽ, എന്തെങ്കിലും ഇഷ്യൂസിൻ്റെ പേരിൽ ബ്രേക്ക് അടിക്കേണ്ടി വന്നാൽ, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സാറയുടെയും റാസിയുടെയും സ്നേഹം എത്ര റിയലാണെന്ന് നോക്കൂ നിങ്ങൾ. റാസി ഇന്നലെ മനസ്സിൽ കരുതിയിട്ടുള്ളൂ ആ കാര്യം ജസ്റ്റ് ഡയറിയിൽ കുറിച്ചു. അപ്പോഴേക്കും നമ്മുടെ സാറ അവനെ കോണ്ടാക്ട് ചെയ്തു. വല്ലാത്തൊരു മൂമെൻ്റായിരുന്നു അത്. സാറയുടെ കാര്യത്തിൽ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു മനുഷ്യനാണ് റാസി. അത് സാറക്ക് നല്ലപോലെ അറിയാം. കാരണം എന്തെങ്കിലും കാരണവശാൽ അവൻ ഒരുപാട് ഹാപ്പിയാകേണ്ടി വന്നാൽ അതിൻ്റെ ഡബിൾ അവൻ സങ്കടപ്പെടേണ്ടി വരുന്നുണ്ട്. എന്നാലും അവനക്ക് കുഴപ്പമില്ല. കാരണം അവനക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് സാറയെ. ഇന്ന് റാസിക്ക് വന്ന സാറയുടെ ആ ഒരു മെസ്സേജ് തിരിച്ച് റാസി റീപ്ലൈ പോലും കൊടുത്തില്ല. കാരണം അവളെല്ലാം ഓക്കെ ആയി വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം, എല്ലാം ശരിയായി ആ പഴയ സാറയായി തിരിച്ചു വരണം എനിക്ക്. അവരുടെ സ്നേഹം എത്ര വലുതാണെന്ന് നിങ്ങൾ നോക്കൂ. റിയലാ, അത് അവർക്ക് നല്ല പോലെ അറിയാം. എത്ര കാലം വിട്ടു നിൽക്കേണ്ടി വന്നാലും രണ്ടുപേരുടെയും മനസ്സിൽ ഇതിലേക്കും ഡബിളായിട്ട് ഉണ്ടാവും എന്ന് റാസിക്കും അറിയാം, സാറക്കും അറിയാം. അങ്ങനെ അവൻ ഓഫീസിൽ നിന്നിറങ്ങി നേരെ റൂമിലെത്തി കുളിച്ച് ഫ്രഷായി അവൻ നാട്ടിലേക്കൊന്ന് വിളിക്കാൻ തീരുമാനിച്ചു. നാട്ടിലൊന്ന് വിളിച്ചു, ഫാദറിനോടൊന്ന് സംസാരിച്ചു. ഫാദർ ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെയാണ്, ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ അവൻ ഫോൺ കട്ട് ചെയ്ത് ഇന്നുണ്ടായ നല്ല നല്ല മൂമെൻറ്റുകളും മനസ്സിനുണ്ടായ ആ ഒരു സന്തോഷവും അവൻ്റെ സാറ അപ്പുറത്ത് അവൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവനിക്ക് കിട്ടിയത്. ഇനി അവൻ എത്ര മാസങ്ങളോ എത്ര വർഷങ്ങളോ സാറയ്ക്ക് വേണ്ടി അവൻ കാത്തിരിക്കും. ആ ഒരു നിമിഷങ്ങൾ, വരാൻ പോകുന്ന നിമിഷങ്ങൾ, വന്നു പോയ നിമിഷങ്ങളെല്ലാം അവൻ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി.